ഗോതമ്പ്പൊടി കൊണ്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് കുറച്ച് ഗോതമ്പ്പൊടി ചേർത്ത് കൊടുത്തുകൊണ്ട് ഒരു കപ്പ് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ ഇതാ ഒരു മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ പിന്നെ സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് കുഴച്ചെടുക്കുക. കുഴച്ചെടുക്കുമ്പോൾ ചപ്പാത്തിക്ക് എല്ലാം കുഴച്ചെടുക്കുന്നില്ല, ആ ഒരു മോഡലിൽ കുഴച്ചെടുക്കുക. ആദ്യം വെള്ളം ചേർത്ത് കൊടുക്കാണ്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ നോക്കിയിട്ട് വേണമെങ്കിൽ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ടാണ് ഇത് കുഴച്ചെടുത്തത്. പിന്നെ അത്രേ വെള്ളം ആവശ്യം വരും. മുട്ടേൻ്റെ നനവ് കൊണ്ട് തന്നെ ഇത് കുഴഞ്ഞു കിട്ടും. ഇപ്പോൾ ഇത് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ചപ്പാത്തിക്കെല്ലാം കുഴച്ചെടുക്കുന്നില്ല, ആ ഒരു മോഡൽ തന്നെ കുഴച്ചെടുത്താൽ മതി. ഇനി ഇത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടൊരു മസാല റെഡിയാക്കി എടുക്കുക. അതിന് വേണ്ടിയിട്ട് ഇതൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വന്നതിന് ശേഷം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് പെരുംജീരകം ചേർത്ത് കൊടുക്കാം. പെരുംജീരകം പൊട്ടിയിരുന്ന സമയത്ത് ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു വെല്ലുള്ളി ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. പിന്നെ 2-3 പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി ഇതൊന്ന് വാട്ടിയെടുക്കാം. അധികം വാടി വരേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് വാട്ടി വന്നാൽ മതി. പിന്നെ ഇതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അങ്ങനെ ഇതിവിടെ റെഡിയായി നിൽക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും കുറച്ച് ഇറച്ചി മസാലപ്പൊടിയും മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ പൊടിയെല്ലാം ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ഇതാ കുറച്ച് ചിക്കൻ വേവിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചിക്കൻ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ചിക്കൻ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് പിന്നെ ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ട് ഉടച്ചെടുത്തതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഒരു വലിയ ഉരുളക്കിഴങ്ങ് ഉപ്പും ചേർത്ത് പുഴുങ്ങിയെടുത്തതാണിത്. ഇനി ഇതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു ഉള്ളി മസാലയിൽ നല്ലോണം ഒന്ന് മിക്സ് ആകുന്നത് വരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. പെട്ടെന്ന് തന്നെ മിക്സ് ആണെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ചേർത്തിട്ട് ഇതൊന്ന് മിക്സ് ആക്കി എടുത്താൽ മതി. ഈ ഒരു സമയത്ത് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ മല്ലിയില ഉണ്ടെങ്കിൽ അത് ചെറുതായി കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ കുഴച്ച് വെച്ച ഗോതമ്പ് ഉണ്ടല്ലോ, അത് 3 ഭാഗമാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പരത്തിയെടുക്കാം. ചപ്പാത്തി പരത്തുന്ന പോലെ തന്നെ പരത്തിയെടുക്കാം.
ഞാനിത് ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ ചപ്പാത്തിക്ക് എങ്ങനെയാണ് പരത്തുന്നത് ആ ഒരു കട്ടിയിൽ തന്നെ പരത്തിയെടുത്താൽ മതി. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച മസാലക്കൂട്ടുണ്ടല്ലോ, അത് കുറച്ച് ഭാഗം എടുത്ത് ഇതിൻ്റെ മേലെ വെച്ച് നല്ലോണം ഒന്ന് എല്ലാ ഭാഗത്തും വന്ന രീതിയിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇത് മസാലയെല്ലാം നല്ലോണം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് റോൾ ചെയ്തെടുക്കണം. പിന്നെ ഇതുപോലെ റോൾ ചെയ്തെടുത്താൽ മതി. ഇങ്ങനെ റോൾ ചെയ്തെടുത്തിട്ട് നന്നായി ഒന്ന് പ്രസ് ചെയ്തെടുക്കുക. സൈഡ് ഭാഗം ഇതുപോലെ നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നാൽ നല്ലോണം ഒട്ടിപ്പിടിച്ചവിടെ നിൽക്കും. ഇനി ഇത് ഈ ഒരു രണ്ട് സൈഡ് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് പിന്നെ ചെറുതായി മുറിച്ചെടുക്കുക. ഇനി ഇതെല്ലാം ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം പിന്നെ ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അങ്ങനെ ഇത് 3 ചപ്പാത്തിയും ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പിന്നെ മുറിച്ച് വെച്ച ഓരോ ഭാഗം എടുത്തിട്ട് ഇങ്ങനെ കൈ കൊണ്ടൊന്ന് ചെറുതായി ഒന്ന് പരത്തി കൊടുക്കുക. ഈ ഒരു ഭാഗത്തിന് പരത്തിയെടുത്താൽ മതി. പിന്നെ അധികം കട്ടി കുറച്ച് പരത്തിയെടുക്കണ്ട, ചെറുതായിട്ട് കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുത്തിട്ട് പരത്തിയെടുത്താൽ മതി. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഇതൊന്ന് പിന്നെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇനി പിന്നെ ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കണ്ടെങ്കിൽ ആവിയിൽ വേവിച്ചിട്ട് ഇത് ഉപയോഗിക്കാം. എണ്ണ പറ്റാത്തവർക്ക് ആവിയിലൊന്ന് വേവിച്ചെടുത്തിട്ട് പിന്നെ കഴിച്ചാൽ മതി. ഞാനിപ്പോൾ ഇതൊരു ഫ്രൈ പാനിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത്ര മതിയാവും. 1-2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് ഞാൻ ഇതുപോലെ ഫ്രൈ പാനിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് മൂടി വെച്ച് കൊടുത്തിട്ട് വേവിച്ചെടുത്താൽ മതി.
നമ്മൾ എണ്ണയിൽ മുക്കി പൊരിക്കാതെ കുറച്ച് എണ്ണ ചേർത്തിട്ടാണല്ലോ ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ വെന്ത് കിട്ടാൻ കുറച്ച് സമയമെടുക്കും. അങ്ങനെ ഇങ്ങനെ മൂടി വെച്ച് കൊടുത്തിട്ട് വേവിച്ചെടുത്താൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. പിന്നെ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഇടയ്ക്കൊന്ന് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് പിന്നെ ലോ ഫ്ലെയിമിലാക്കി കൊടുക്കുക. അല്ലാണ്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോയിട്ടുണ്ടാവും. ഉള്ളു വെന്ത് കിട്ടാൻ കുറച്ച് പണിയായിരിക്കും. ഇതിപ്പോൾ ഇത് ഇടയ്ക്ക് ഞാൻ തിരിച്ചും മറിച്ച് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വേറെ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഇത് രണ്ടാമത് ഇട്ട് കൊടുത്തത് ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതും വേറെ ആ ഒരു പ്ലേറ്റിലേക്ക് തന്നെ മാറ്റി കൊടുക്കാം. അങ്ങനെ ഇത് ഗോതമ്പ് പൊടി വെച്ചിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്കൂളിലേക്ക് കുട്ടികൾക്ക് കൊടുത്തു വിടാനൊക്കെ പറ്റിയ ഒരു സ്നാക്സാണ്. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും വൈകുന്നേരം ഈവനിങ് സ്നാക്സായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയതാണിത്. പിന്നെ എണ്ണ പറ്റാത്തവർക്ക് ആവിയിൽ വേവിച്ചിട്ടൊന്ന് പിന്നെ കഴിച്ചാൽ മതി. അങ്ങനെ ആകുമ്പോൾ പിന്നെ നല്ല ഹെൽത്തി ആയിരിക്കും. പിന്നെ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഇങ്ങനെ എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഈ ഒരു ഓയിലിന് പകരം നെയ്യ് ചേർത്തിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. അങ്ങനെ ആകുമ്പം കുറച്ചും കൂടി ഒന്ന് ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.